നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, നമുക്ക് ഇന്നിപ്പോ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. നീണ്ട കാലത്തിന് ശേഷം അദ്ദേഹം ഇന്ന് ഇതുവരെയും അദ്ദേഹം 1.5 മണിക്കൂർ 1 മണിക്കൂർ കൂടുതൽ പത്രസമ്മേളനം നടത്തിയിട്ടില്ല. ഇപ്പൊ ഒരു 1.5 മണിക്കൂർ വരെ അദ്ദേഹം പത്രക്കാരുമായിട്ട് സംസാരിച്ചു. അപ്പൊ സാർ, നമ്മൾ പത്രപ്രതിനിധികൾ ചോദിച്ചൊരു ചോദ്യം, ഈ പൂരം ഇങ്ങനെ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട്, പൂരം നേരെ നടക്കാത്ത നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന ആ അന്വേഷണം എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഒരു അന്വേഷണം, ആ അന്വേഷണത്തിൽ മേലെ അന്വേഷണം, ഇങ്ങനെ അന്വേഷണങ്ങളുടെ ഒരു പരമ്പര, അടുത്ത ഇപ്പൊ മറ്റൊരു അന്വേഷണം. സാർ, ശരിക്കും എന്താണ് സാർ ഈ സംഭവിക്കുന്നത്? ഒന്ന് പറയാമോ? ഞാൻ അടുത്ത ചോദ്യം പിറകെ ചോദിച്ചോളാം.
അല്ല, ഇതിനൊരു വ്യക്തതയില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് സംബന്ധിച്ച് ഈ ആരോപണങ്ങളല്ലാതെ ഒരു വ്യക്തതയില്ല. അപ്പൊ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വളരെ കർക്കശമായിട്ടുള്ള നിലപാട് ആ പൂരം സ്തംഭിക്കുന്ന ഒരു സംയുക്ത ഘട്ടത്തിലേക്ക് വഴിവെച്ചത് നമ്മൾ കണ്ടതാണ്. അത് നമുക്കറിയാവും. അതെങ്ങനെ സംഭവിച്ചു? ഒരു ഭാഗത്തൂടെ എല്ലാ വർഷവും ആൾക്കാർ പതിവായിട്ട് വന്ന് ഒരു സ്ഥലത്തുകൂടെ സഞ്ചരിക്കുന്നത് വിലക്കിക്കൊണ്ട് ഒരു വടം അവിടെ കെട്ടി. അത് മതി, ഇത്രയും വലിയൊരു ആളുകൾ പുരുഷാരം കൂടുന്ന, പൂഴി ഇടാൻ പോലും സ്ഥലമില്ലാത്ത അത്ര ജനസഞ്ചയം കൂടുന്ന ഒരു പറമ്പില് ഈ പൂരം കുളമാക്കാൻ കലക്കാൻ അത് മതി. ഒരാനയെ ഒന്ന് വിരട്ടി ഒന്ന് ഓടിച്ചാൽ മതിയല്ലോ ഉത്സവം കുളമാകാൻ എന്ന് പറയുന്നത്. ആ കാര്യത്തിലൊക്കെ വളരെ പരിചയസമ്പന്നരായിട്ടുള്ള അമ്പലം ഭാരവാഹികൾ, അതുപോലെ തന്നെ പൂരം കമ്മിറ്റിയുടെ സംഘാടകരൊക്കെ ചേർന്ന് വളരെ ചുറ്റിയർഹമായിട്ടുള്ള നിലയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെയാണ് കാര്യങ്ങളൊക്കെ എല്ലാ വർഷവും കൊണ്ടുപോകുന്നത്. അതിനിടയ്ക്ക് ഒരു പോലീസുകാരന്റെ നിലപാടാണ് കാര്യങ്ങൾ ഇത്ര വഷളാക്കിയത്. അപ്പൊ പരിചയമുള്ള പോലീസുകാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് അപ്പൊ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകും. അവർക്ക് പരിചയം, നേരത്തെ ഈ പൂരം ഡ്യൂട്ടിയിൽ പരിചയം വേണം. മുൻപരിചയം വലിയൊരു ഘടകമാണ്. ഇതൊരു പരിചയമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് ആളുകളെ വിരട്ടി, അത് ഒരു കലക്കലാണോ, രാഷ്ട്രീയമായ കലക്കലാണോ, BJPക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതാരും തർക്കം. BJPക്കാണ് ഇതിന്റെ ഫലം കിട്ടുക എന്ന് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റുകയല്ല. പറയാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. കാരണം അതാർക്കും വരാം, ആർക്ക് വേണമെങ്കിലും അതിന്റെ സത്ഫലം കിട്ടാം എന്നാണ്. പൂരം കലങ്ങി കഴിയുമ്പോൾ കോൺഗ്രസ്, ഇതിപ്പം BJPയുടെ ഒരു പരിപാടിയൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഫലം ചിലപ്പോൾ കോൺഗ്രസിനായിരിക്കും കിട്ടുന്നത്. കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടിയായിരിക്കുന്നോ, കോൺഗ്രസിന് അതിന്റെ ഫലം കിട്ടിയിട്ടുണ്ടെന്നുള്ള ചോദ്യം. ഇപ്പൊ ഇതിനകത്ത് പ്രശ്നം വന്നിരിക്കുന്ന സുനിൽകുമാർ തോറ്റുപോയി. പൂരം കലക്കിയത് കൊണ്ടാണ് താൻ തോറ്റതെന്നൊരു രക്തസാക്ഷിത്വം വഹിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം. അതുകൊണ്ടൊന്നുമല്ല, രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്ന വോട്ടുകൾ, അത് തന്നെയാ സംഭവം.
അതിനകത്തിപ്പോ ഈ പൂരത്തിനൊന്നും ചെയ്യാനില്ല. പൂരത്തിലും അല്ല ദൈവത്തിലും ഒന്നും വിശ്വാസമില്ലാത്ത ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിസ്ഥാനപരമായിട്ട്. അപ്പൊ പൂരത്തിന്റെ പേരിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത് എന്താ?
അല്ല സാർ, അങ്ങനെ പറയാൻ ഒക്കത്തില്ല. കാര്യം സുനിൽകുമാർ തൃശ്ശൂരുകാരനാണ്. തൃശ്ശൂരുകാരനായ സുനിൽകുമാറിന് പൂരം ഒരു വികാരം തന്നെയാണ്.
അതും ആ പൂരം വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരം എന്തിന്റെ പേരിലാണ് സംഘടിപ്പിക്കുന്നത്? ഈ പാറമേക്കാവ് ദേവിയും പിന്നെ ഈ ക്ഷേത്രത്തിലെ ആ ശിവന്റെ പ്രതിരൂപവും ഉപചാരം ചൊല്ലി പിരിയുക എന്നുള്ള സങ്കല്പത്തിലാണല്ലോ ഈ പൂരവും കുടമാറ്റവും ഒക്കെ നടക്കുന്നത്. വടക്കുന്നാഥനും പാറമേക്കാവ് ദേവിയും പരസ്പരം ഉപചാരം ചൊല്ലി പിരിയുന്ന, അവർ പരസ്പരം കണ്ടുമുട്ടുന്ന ഒരു ചടങ്ങായിട്ട്. അപ്പൊ അതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവല്ലേ സുനിൽകുമാർ. അപ്പൊ ഇത് അങ്ങനൊന്നും അങ്ങനെയല്ലല്ലോ. അവർ വിശ്വസിക്കുന്നത് തന്നെ എന്തിലാണ് വിശ്വസിക്കുന്നത്? വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ, അല്ലാതെ ഈ ആശയ അവാദപരമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അവർക്ക് അല്പം വിശ്വാസം. പിന്നെ അവർ ഈ വിശ്വാസം പ്രകടിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ കുറെ പേര് വിശ്വാസികളുടെ വോട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിലൊന്നും അത്ര വലിയൊരു കമ്മ്യൂണിസ്റ്റ് തത്വചിന്തയൊന്നുമില്ല. അതേസമയം അവരിപ്പോ അതേ സമയം തന്നെ RSSകാരനെ പോയി കണ്ടു എന്നുള്ള പേര് MR Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്ന് ശക്തിയുക്തം പറയുന്നത് ഈ പാർട്ടിയുടെ നേതാക്കൾ തന്നെ. സുനിൽകുമാർ എന്നല്ല ഞാൻ പറയുന്നത്, പ്രകാശ് ബാബു, അതുപോലെ തന്നെ നേരത്തെ ബിനോയ് ഇപ്പം മാറ്റിക്കളയുമെന്നും പറഞ്ഞ് വെല്ലുവിളിച്ചു വിട്ടാ RSSകാരനെ കണ്ടു. പണ്ടത്തെ കാലത്ത് ജാതിയിലെ താഴെയുള്ളവരെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാല് വീട്ടിൽ കുട്ടികളെ കേൾക്കാതെ അവർക്ക് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുന്നത് പോലെ ഒരു ഭ്രഷ്ടാണ് RSSലും ആ വിശ്വാസമുള്ള പാർട്ടി ആയതുകൊണ്ട് BJPക്കും അവർ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള സങ്കല്പങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ പെരുമാറുന്നത്. അപ്പൊ ഇത്ര വലിയൊരു പൂരത്തിന്റെ പേരിൽ കണ്ണീരൊഴുക്കേണ്ട ഒരു കാര്യവും കമ്മ്യൂണിസ്റ്റുകാർക്കില്ല. പൂരം ഒന്ന് ഗുണമായി കഴിഞ്ഞാൽ അത്രയും സന്തോഷിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെ. ഈ ശബരിമലയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. CPI അല്ല, അതിന്റെ പിന്നെ CPM ആണെങ്കിൽ തന്നെ അങ്ങനത്തെയൊക്കെ ഉള്ളൂ. അതൊക്കെ കുളമാക്കിയത് തന്നെയല്ലേ അവർ തന്നെയല്ലേ കുളമാക്കിയത് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്. അതുകൊണ്ട് അവർക്ക് വിശ്വാസമില്ല. വിശ്വാസമുള്ളവരുണ്ട് ശരിക്കും വിശ്വാസവും അത് സംരക്ഷിക്കണമെന്നും ആ മനസ്സിലാഗ്രഹമുള്ള RSSകാർ തന്നെ സംശയമൊന്നുമില്ല, അതിനു വേണ്ടി നിലകൊള്ളുന്നവരുമാണ്. അപ്പോ അതുകൊണ്ട് ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മത ചടങ്ങല്ല ഇവിടെ താങ്കൾ പറയുന്നത് പോലെ തന്നെ തൃശ്ശൂരിന്റെ ഒരു ചടങ്ങാണ്. ഇപ്പൊ തൃശ്ശൂർകാരെല്ലാം അതിൽ കൺസേൺഡാണ്. ക്രിസ്ത്യാനികളും എല്ലാം പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. അവരെല്ലാം സന്തോഷിക്കുന്ന, കച്ചവടം വലിയ തോതിൽ നടക്കുന്ന ഒരു ചടങ്ങും കൂടിയാണത്. അതാവശ്യമില്ലാത്ത പോലീസ് ഇടപെടലുകൊണ്ട് കുളമായി. അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോ കാര്യങ്ങൾ കുറച്ചൊക്കെ കിട്ടിക്കാണും. ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ഭംഗിയല്ലെന്ന് കണ്ടിട്ട് അദ്ദേഹം എടുത്ത് നോക്കി വായിച്ചു കാണും. അത് പാർട്ടിയുടെ താല്പര്യങ്ങൾക്കും നല്ലതല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹം വേറൊരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് 24-ാം തീയതി. 24-ാം തീയതി എന്ന് പറയുമ്പോൾ ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ. ആ ഒരു ദിവസത്തിൽ അകം റിപ്പോർട്ട് കിട്ടും.
അപ്പൊ അതിന്റെ കാര്യങ്ങൾ പങ്കുവയ്ക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് അതൊരു വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് തൃശ്ശൂരിലെ തോൽവി മറച്ചു വെക്കാൻ വേണ്ടി CPI ചെയ്തു. വാസ്തവത്തിൽ അതിന്റെ കാൽക്കയിൽ നിന്ന് മണ്ണിലൂർന്നു പോയി എന്നുള്ളതാണ്. അത് വളരെ കാലത്തെ അധ്വാനം കൊണ്ട് സുരേഷ് ഗോപിയും BJPയും അതുപോലെ അവിടെ പല കുറി അതിന്റെ തൃശ്ശൂരും പരിസരവും സന്ദർശിച്ച മോദിയും കൂടി ചെയ്ത ഒരു നല്ല ഹാർഡ് വർക്കിന്റെ ഫലമായിട്ട് അവർക്ക് കിട്ടിയ സീറ്റാണ്. അതില് നമ്മളെ കൊതിക്കൊറി എടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത് എന്താണെന്ന് വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടൊന്നും കാര്യമില്ല. തൃശ്ശൂരെ വീണ്ടും പിടിക്കും അവര്. തൃശ്ശൂർ മാത്രമല്ല, ഇനിയൊരു 10 നിയമസഭാ സീറ്റുകളോളം അവർ പിടിക്കുകയും ചെയ്യും. അത് ഈ കാലത്തിന്റെ മുന്നോട്ടുള്ള പോക്കാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയൊക്കെ തിരസ്കരിച്ചുകൊണ്ടാണ് ലോകം തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു അലയടി കേരളത്തിലും ഉണ്ടാവും. ഞങ്ങളിങ്ങനെ ക്യൂബ മണ്ഡൂകങ്ങളെ പോലെ ഇവിടെ കേരളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രം, ഇതൊരു ക്യൂബ എന്നുള്ള നിലയിലൊന്നും ചിന്തിച്ചിട്ട് ഇനിയുള്ള കാലത്ത് വലിയ കാര്യമൊന്നുമില്ല. സമൂഹം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചുള്ള ഓർമ്മകൾ തന്നെ മറന്നുകൊണ്ട് പോവുകയാണ്. ഒരു കാലത്ത് ചരിത്രത്തിന്റെ ഒരു ആവശ്യമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നുള്ളത്. ട്രേഡ് യൂണിയനുകൾ, അധ്വാനം, ചൂഷണം ഇതൊക്കെ നടന്നിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന വളരെ വളരെ മനുഷ്യന് പ്രയോജനം ചെയ്തിട്ടുള്ള, മുന്നോട്ട് നയിച്ചിട്ടുള്ള ഒരു പുരോഗമന ആശയമാണ്. ഇന്നത് പക്ഷേ ഒരു കോർപ്പറേറ്റ് ആശയമായിട്ട് ഫലത്തിൽ മാറിയിരിക്കുന്നു. അപ്പൊ ആ ഒരു സ്ഥിതിക്ക് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. കാലത്തിന് അനുസരിച്ച് ഇപ്പോൾ വേണ്ടത് വികസനമാണ്. ആ വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത് BJP ആണ്. അതിനനുസരിച്ചുള്ള ചലനങ്ങൾ കേരളത്തിൽ, ഇന്ത്യയിലൊട്ടാകെ അലയടിച്ച ആ കാര്യങ്ങളൊക്കെ ഏറെയും കുറഞ്ഞും കേരളത്തിൽ അനുഭവപ്പെടുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ വിശാലമായിട്ട് കാണേണ്ട കാര്യം. അതിനെ പൂരവുമായിട്ട്
സാർ, അപ്പൊ നമ്മൾ ഈ പൂരത്തിന്റെ വിഷയത്തിലേക്ക് വരുമ്പോഴേ സാർ, ഈ റിപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കണ്ട് അദ്ദേഹം ആകെ ഞെട്ടിയിരിക്കുകയാണ് എന്നാണോ സാർ പറയുന്നത്?
അല്ല, റിപ്പോർട്ടില്ല. അദ്ദേഹം വളരെ നമ്മൾ കണ്ടല്ലോ അവിടെ മെയ്വഴക്കം
അതിൽ ആ റിപ്പോർട്ടിന്മേൽ ഇനി എന്ത് ചെയ്യണമെന്നൊരു ഒരു കൺഫ്യൂഷനിലാണ് മുഖ്യമന്ത്രി എന്നാണ് തോന്നുന്നത് അല്ലേ സാർ?
അല്ല, ഇപ്പൊ പുതുതായിട്ടുള്ള റിപ്പോർട്ട് വരുമ്പോ അത് ഗവൺമെന്റിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടായിട്ടേ വരാനിടയുള്ളൂ.
അല്ല, ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടിൽ സർക്കാരിനും പോലീസിനുമെതിരെ കടുത്ത വിമർശനം ഉണ്ടായിട്ടുണ്ടാവണം അല്ലെ?
കാരണം അദ്ദേഹം അതെ, തീർച്ചയായിട്ടും പോലീസിനെ വിമർശിച്ചുകൊണ്ടാവാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു കാര്യം മനസ്സിലാവണം. ഇപ്പൊ അജിത് കുമാറിനെ ചേർത്ത് പിടിച്ചിരിക്കുക. തന്റെ വകുപ്പിൽപ്പെട്ട ഒരാൾ പോലും പോലീസിന്റെ വീര്യം ചോരുന്ന വിധത്തിൽ ഉള്ള ഒരു നടപടിക്ക് വിധേയമാക്കുകയില്ലെന്ന് അദ്ദേഹം ഉറച്ചു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവിടെ ഒരു പോലീസുകാരനെ ബലിയാടാക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. തന്റെ പാർട്ടി കേഡറുകളെ എങ്ങനെ ചേർത്ത് പിടിക്കുന്നോ അതുപോലെ നട്ടലുള്ള ഒരു ഭരണാധികാരി ചെയ്യുന്നത് പോലെ അദ്ദേഹം ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, പത്രക്കാരെ അഭിമുഖീകരിച്ച് പത്രക്കാരെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് പത്രസമ്മേളനം തുടങ്ങിയത് തന്നെ. അത്ര നട്ടലുള്ള ഒരു മുഖ്യമന്ത്രിയുടെ ലക്ഷണമാണ് കാണിച്ചത്. അദ്ദേഹം ചെയ്ത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ചെയ്ത എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളൊരു സമീപനം. അഴകുഴ എന്ന് പറയുമ്പോ പത്രക്കാരി പറയുമ്പോ ഉടനെ പോയി ബബ്ബാടിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. ആ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പൗരുഷം, അദ്ദേഹത്തിന്റെ ആ നട്ടല് അത് വാഴപ്പെട്ടി കൊണ്ടുണ്ടാക്കിയ അല്ല എന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകുന്ന തരത്തിലാണ് അദ്ദേഹം അവിടെ കാര്യങ്ങൾ വിശദീകരിച്ചത്. അദ്ദേഹം ഏത് രീതിയിൽ നിന്നാലും ഇപ്പോ കൗരവപക്ഷത്തായാലും പിന്നെ പാണ്ഡവപക്ഷത്തായാലും ആ കർണനെ നമ്മൾ ബഹുമാനിക്കുന്നത് പോലെ തന്നെ വളരെ ധൈര്യമായിട്ടും ധീരമായിട്ടുമാണ് കാര്യങ്ങൾ. ഒരു പക്ഷേ അതേ
ഏതായാലും സാർ, പിന്നെ റിപ്പോർട്ട് 24-ാം തീയതി വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒരു ദിവസത്തേക്കുള്ളൂ.
എന്തായാലും സാറ് കാര്യം വ്യക്തമായി പറഞ്ഞു. ഇനി തുടർന്ന് മറ്റു വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെടുന്നതാണ്. Thank you sir.
Okay.
Thank you, thank you, thank you.